എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നു വരുന്നവർ കടന്നു വരുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വരട്ടോ. വളർത്താൻ അനുയോജ്യമായ ഒരു ആട് വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് മൂന്ന് മാസം, കുട്ടികളെ പിരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം മഞ്ചേരി കാരക്കുന്ന്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര വയസ്സ് പ്രായമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ആലത്തൂർ. വേറെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. രണ്ടര വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ആലത്തൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജോഡി Sugarglider വിൽപ്പനക്ക്. മെയിലും ഫീമെയിലുമാണ്. അത്യാവശ്യം നല്ല ഇണക്കമെല്ലാം ഉള്ളതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി എട്ടായിരം രൂപ. സ്ഥലം തിരൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു സിരോഹി മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസി. വളർത്താൻ അനുയോജ്യമായ ഈ സിരോഹി മുട്ടൻ്റെ വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എൺപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരങ്ങാടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുറച്ച് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. പൂവനും പിടയും എല്ലാം ഉണ്ട്. എല്ലാം അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പെടക്കോഴിക്ക് നാനൂറ് രൂപയും പൂവന് അഞ്ഞൂറ് രൂപയും. സ്ഥലം നിലമ്പൂരിനടുത്ത് വഴിക്കടവ്.
ആട്, നായ, മുയൽ എന്നിവയുടെ കോഴി കൂടുകൾ ഉപയോഗിക്കാൻ പറ്റിയ പ്ലാറ്റ്ഫോം വിൽപ്പനക്ക്. നല്ല ഉറപ്പുള്ള ഇതാണ്. കയറി നിൽക്കാൻ പവറുള്ള സാധനമാണ്. വിൽപ്പനക്ക് ഒരു പീസിൻ്റെ വില ഇരുന്നൂറ്റൻപത് രൂപയാണ്. സൈസ് ഒരടി വീതി, രണ്ടടി നീളം. എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. പുതിയ സാധനമാണ്, നല്ല ഉറപ്പുള്ള സാധനമാണ്.
ഹെവി ഷീറ്റാണെന്നാണ് പറയുന്നത്. എണ്ണൂറ് കിലോ ഒക്കെ ഭാരം താങ്ങാനുള്ള ശേഷിയുണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആടിൻ്റെ കൂടിനുള്ളത് ഇരുന്നൂറ്റൻപതും ഡോഗിനുള്ളത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുമാണ് വില. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല വളർച്ചയുമുള്ള മുട്ടനാടും കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ബി പി അങ്ങാടി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് അല്ലൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനും വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല അത്യാവശ്യം ബോഡി വെയിറ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും എല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.